ഇന്ന് ഷൂട്ട് ഡേ ടെൻ ആണ്, തേർഡ് സ്കെഡ്യൂളിൽ. ഇന്ന് കുറച്ച് ഹെവി ആയിരുന്നു വെള്ളം. വെള്ളം കുറച്ചധികം പൊങ്ങിയ കാരണം പകുതി വരെ വണ്ടിയിൽ കൊടുന്നാക്കിയിട്ട് അവിടുന്ന് അക്കരയ്ക്ക് ജങ്കാറിലാണ് നമ്മൾ പോയത്. പിന്നെ വീട് വരെ നമ്മൾ നടന്നും പോയി. ഭാഗ്യം ട്രോളി സംഭവങ്ങളൊന്നും ഇല്ലാത്ത കാരണം രക്ഷപ്പെട്ടു കേട്ടോ. നമ്മളതിൽ കോസ്റ്റ്യൂമർ ഉണ്ട്, ഹെയർ സ്റ്റൈലിസ്റ്റ് ഉണ്ട്, പിന്നെ ആർട്ടിസ്റ്റുകൾ, സാറ്, ഡയറക്ടർ, റൈറ്റർ, ഇവരെല്ലാവരും പാൻറ്റൊക്കെ കയറ്റി വെച്ച് വരുന്നത് കണ്ടു. ഫസ്റ്റ് ടൈമാണ് കേട്ടോ എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്. ആദ്യമൊക്കെ ജങ്കാറിൽ കയറാൻ ചെറുതായിട്ടൊരു പേടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കത് ശീലമായി എന്ന് പറയുന്ന പോലെ എന്നാലും ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. ഈ ഒരു വാട്ടർ ഫോബിയ ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അശ്വതി ചേച്ചി ഇതേ കഷ്ടപ്പെട്ട് കാലൊക്കെ കയറ്റി വെച്ച് എടുത്ത് വെച്ച് വരുന്നുണ്ട്. സാറ് മാത്രമാണ് അതിൻ്റെ ഉള്ളിലിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും നമ്മൾ ബാഗൊക്കെ അവിടെ വെച്ചിട്ട് പുറത്ത് ഭംഗി ആസ്വദിക്കുകയായിരുന്നു. കുറച്ച് ദൂരമുള്ളൂ കേട്ടോ, ഈ ഇക്കരയിൽ നിന്ന് അക്കരയ്ക്ക് പോകുന്ന ഒരു ദൂരം. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ വിണ്ണൈത്താണ്ടി വരുവായലത്തെ ആ ഒരു ചർച്ച് വരുന്നത്. എനിക്കാണെങ്കിൽ നല്ല തണുപ്പുണ്ടായിരുന്നു, ഇന്നാണെങ്കിൽ സ്ലീവ്ലെസ് ഇട്ടു. പിന്നെ അതിപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സ്ഥിരം വഴിയായി എന്ന് പറയുന്ന പോലെ മീരയൊക്കെ അതിൻ്റെ മുകളിൽ കൂടെ അള്ളി പിടിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്.
അശ്വതി ചേച്ചി പിന്നെ അടിപൊളിയായിട്ട് ബ്രൂട്ടീഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സ്കെഡ്യൂളിൽ എനിക്ക് ഞാൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സംഭവം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഈ ഒരു സ്കെഡ്യൂളിൽ എനിക്ക് ഫൗണ്ടേഷൻ യൂസ് ചെയ്യേണ്ടി വന്നു. കാരണം എനിക്ക് നല്ല മാർക്സ് ഫേസിലുണ്ടായിരുന്നു. ഇത് ജാതകത്തിൻ്റെ ഒരു സീൻ എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ എന്തൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് വായിക്കാൻ പറ്റാതെ ഞാൻ കുറേ നേരം കഷ്ടപ്പെടുമായിരുന്നു. ദൈവനാണ് ലാലു, നമ്മുടെ ആർട്ടിലെ പയ്യൻ. ഇവനാണ് എന്തൊക്കെയോ അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ അവിടുത്തെ പെറ്റാണ് കേട്ടോ, കുഞ്ഞൻ. നമ്മുടെ ആ ഷൂട്ട് ലൊക്കേഷനിൽ അടുത്തുള്ള വീട്ടിലത്തെ പയ്യനാണ്. ഇവനാണ് ഇപ്പം എൻ്റെ അവിടുത്തെ കൂട്ടുകാരൻ. അവരൊരു മീനിനെ പിടിച്ച് വന്നിരിക്കുകയാണ്. ആ മീനിനെ അവൻ വളർത്താൻ വേണ്ടി പിടിച്ചതാണ്. പകുതി മുക്കാലും ജീവൻ അതിൻ്റെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഏത് മീനാണ് പിടിച്ചത്, എന്താണ് ഇതിൻ്റെ പേര് എന്നൊക്കെ ചോദിച്ചപ്പോൾ പരൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഏതാ മീനെന്നൊന്നും എനിക്കറിയില്ല, അവൻ തന്നെ പിടിച്ചാന്ന് പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പിള്ളേരാണെങ്കിൽ കള്ളം പറയാമെന്ന് വിചാരിക്കും. പക്ഷേ ഈ നാട്ടിലെ പിള്ളേരായ കാരണം കള്ളം പറയല്ല. കാരണം ഇവന്മാർ അവിടെ കിടന്ന് കളിച്ച് വളർന്ന പിള്ളേരായ കാരണം അവൻ തന്നെ പിടിച്ചാവാനാണ് സാധ്യത. കണ്ണൊക്കെ കാണിച്ചു തരുന്നുണ്ട്, ഭയങ്കര എക്സ്പ്ലനേഷനൊക്കെ തരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര ക്യൂട്ട് പയ്യനാണ്.
അതുപോലെ
വികൃതിയാണെന്നും പറയുന്നുണ്ട്, ബട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ.